Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ കുറച്ച് Nuggets പോലൊരു കടി ഉണ്ടാക്കാൻ വിചാരിച്ചു. പക്ഷെ ഇത് Nuggets ഒന്നല്ല, അതുപോലെ ഏകദേശം ഉള്ളൊരു കാണാനൊക്കെ ലുക്കുള്ള ഒരു കടിയാണ്. ഇതിപ്പോ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ, പഴവടയാണ്. അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് മല്ലിയില, പിന്നെ കോൺഫ്ലോർ ആണ് ആവശ്യത്തിന് ബേസ് ആയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ കോൺഫ്ലോറും കൂടി ചേർത്തതിന് ശേഷം അതിനകത്തേക്ക് ഞാനൊരു 1-2 ടേബിൾ സ്പൂണിന് മേലെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഉരുളക്കിഴങ്ങ് എന്ന് പറയുമ്പോൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ്, അതുകൊണ്ട് തന്നെ അത് നല്ല രീതിക്ക് തന്നെ അത് മിക്സ് ആയി കിട്ടും. വെള്ളമൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അഥവാ കൈ ഒട്ടി പിടിക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ചേർത്തിട്ട് നമുക്ക് കയ്യിൽ ഇച്ചിരി എണ്ണയാക്കിയിട്ട് ഒന്ന് ഉരുട്ടി കൊടുത്താൽ മാത്രം മതി. എന്നിട്ടിത് നീളത്തിൽ ഇതേപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുക കേട്ടോ, Nuggets പോലെ തന്നെ. അപ്പൊ ഇതേപോലെ അത് കട്ട് ചെയ്തതിന് ശേഷം അതിന്റെ സൈഡുകളൊക്കെ ഒന്ന് ഷേപ്പ് ആക്കി എടുക്കുക. എന്നിട്ട് അതിന് വേണമെങ്കിൽ നമുക്ക് ഡിസൈൻസ് കൊടുക്കാം. ഞാൻ കത്തി വെച്ചിട്ട് തന്നെ ജസ്റ്റ് അതിന്റെ മേലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ജസ്റ്റ് ഒരു ലൈൻ ചെയ്ത് കൊടുക്കുക, അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിവിടെ ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ മുട്ടയിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ബ്രെഡ് ക്രംസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. അതേപോലെ ബാക്കിയുള്ളത് നമ്മൾ തയ്യാറാക്കിയെടുക്കുക. അപ്പൊ ആ കുഞ്ഞു കുഞ്ഞു Nuggets പോലെ ഞാനിത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും കാണാൻ Nuggets പോലെ തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതിനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഡീപ് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പൊ എണ്ണ ഇതാ ഇവിടെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്കിത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ എണ്ണ ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ഇത് തിരിച്ചു മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു ബ്രൗൺ കളർ വരും. ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിത് മാറ്റാം. ഓൾറെഡി കുക്കായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഇതിനകത്തുള്ളത്. അതിന്റെ ആകെ ബേസ് ആയിട്ടുള്ള നമ്മളുടെ കോൺഫ്ലോർ ആണുള്ളത്. അതൊന്ന് ജസ്റ്റ് കുക്കാവാൻ സെക്കൻഡ്സ് മതി. അപ്പോൾ മെല്ലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ടിട്ട് അതൊന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. പുറത്ത് നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഐറ്റംസ് ആണിത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് വെറുതെയും കഴിക്കാം, പിന്നെ നിങ്ങൾക്ക് സോസിൽ, അതായത് ടൊമാറ്റോ സോസിലൊക്കെ മുക്കിയിട്ട് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രിസ്പി ആൻഡ് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Nuggets റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ഐറ്റംസ് നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കി നോക്കാം. അതും വെറും 3-4 ഐറ്റംസ് വെച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ്, അതും ഈവനിങ് സ്നാക്സ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ തയ്യാറാക്കി നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീട്ടിലുള്ള ഐറ്റംസ് തന്നെ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നതാണ്, നിങ്ങൾ പുറത്തു പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കോൺഫ്ലോർ ഇല്ലെങ്കിൽ കോൺഫ്ലോർ ഇതാ 10-20 രൂപയ്ക്ക് നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ വീണ്ടും വീണ്ടും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Bye, thank you, love you all.